ചില മരണങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന ശൂന്യത മറ്റൊന്നിനെ കൊണ്ടും നികത്താൻ സാധിക്കില്ല. അവരുണ്ടായിരുന്ന ഇടങ്ങൾ നിശബ്ദമാക്കപ്പെടുകയും ഹൃദയം വല്ലാതെ വറ്റപ്പെടുകയും ചെയ്യും. മറ്റെന്തിനേക്കാളും അധികം ആഗ്രഹിച്ചാലും പ്രാർത്ഥിച്ചാലും ഒരു നിമിഷമെങ്കിലും അവരെയൊന്ന് തൊടാൻ കഴിയാത്തത്ര നിസ്സഹായരായി പോകും ബാക്കിയുള്ളവർ. കുറച്ചുകൂടെ സ്നേഹിക്കാമായിരുന്നുവെന്നും ഒന്നുകൂടെ നന്നായി പരിഗണിക്കാമായിരുന്നുവെന്നും പിശുക്കി വെച്ചും ധൂർത്തടിച്ചും കളഞ്ഞ സമയത്തിൽ കുറെ കൂടി അവർക്ക് കൊടുക്കാമായിരുന്നുവെന്നുമുള്ള തോന്നലുകളിൽ നീറി നീറി കുറേ കാലം കഴിയും. തപോമയിയുടെ അച്ഛൻ മരണപ്പെടുന്നതുവരെ അയാൾക്ക് തിരക്കോട് തിരക്കായിരുന്നു. അഭയാർത്ഥികളായ ഒരു പറ്റം മനുഷ്യജന്മങ്ങളുടെ ദൈവമായിരുന്നു തപോമയി. അവരുടെ ഒരു നേരത്തെ ഭക്ഷണത്തിനും മഴയും വെയിലും കൊള്ളാതിരിക്കാനൊരു ടാർപോളിൻ ഷീറ്റിനും വേണ്ടി അയാൾ ഓഫീസുകൾ കയറിയിറങ്ങി. സ്വന്തമെന്ന് പറയാൻ അച്ഛനായ ഗോപാൽ ബറുവ മാത്രമായിരുന്നു തപോമയിക്കുണ്ടായിരുന്നത്. ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് അദ്ദേഹത്തെ ശരിയാം വിധം പരിചരിക്കാനോ പരിഗണിക്കാനോ തപോമയിക്ക് സമയം കിട്ടിയിരുന്നില്ല. നോവലിന്റെ ആദ്യ ഭാഗങ്ങൾ വായിക്കുമ്പോൾ തപോമയിയാണ് കേന്ദ്ര കഥാപാത്രമെന്ന് തോന്നിയേക്കാം. എന്നാൽ ആകാംക്ഷയുടെ തിടുക്കത്തിൽ പേജുകൾ മറിയുമ്പോൾ നോവലിന്റെ പേരുപോലെ തപോമയിയുടെ അച്ഛനായ ഗോപാൽ ബറുവയാണ് കഥ മുന്നോട്ട് പോകുന്നതെന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാകും. അപൂർവ ഭാഷകളും കോഡ് ഭാഷകളും വായിക്കാനും മനസ്സിലാക്കാനും എഴുതാനും സാധിച്ചിരുന്ന ഗോപാൽ ബറുവയുടെ ഭൂതകാലം പട്ടാളത്തിലും പട്ടാളക്കാരനായ സന്താനത്തിലും എത്തി നിൽക്കുമെന്നും അവസാനിക്കുമെന്നും കരുതിയിരിക്കുന്ന വായനക്കാർക്ക് മുന്നിലേക്ക് പൊടുന്നനെ വന്നു വീഴുന്ന ചില ആകസ്മികതകളും കഥാപാത്രങ്ങളും അതുവരെ നിലനിർത്തിയ ഉദ്വേഗങ്ങളുടെ പരകോടിയിലേക്ക് വായനക്കാരനെ ചെന്നെത്തിക്കും. അതിൽ നിന്നും രസത്തിന്റെ ചരട് ഒട്ടും അഴിയാതെയും അഴിക്കാതെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഇ സന്തോഷ് കുമാർ എന്റെ അച്ഛൻ എന്ന വാക്കിൽ നോവൽ അവസാനിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ഉള്ളിലെ തപോമയിയും ഗോപാൽ ബറുവയും സുമനയും പർവീനും തപസങ്ങളും ശ്യാമൾദായും അവസാനിക്കുന്നുണ്ടോ? ഇല്ല. നിർത്താതെ പെയ്യുന്ന അതിഭയങ്കരമായ മഴയിലും കാറ്റിലും ആടിയിലയുന്ന തോണിയിൽ അവരങ്ങനെ തുഴഞ്ഞുകൊണ്ടേയിരിക്കുകയായിരിക്കും, ലക്ഷ്യവും മാർഗവും അറിയാതെ.